ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനെന്ന് പറയുന്ന അൻസിബയെ കുറിച്ചാണ്. അൻസിബ പോകുന്നതിന് മുന്നേ ഗേ- നമ്മുടെ ജിന്റോയെ കുറിച്ച് പറഞ്ഞത്, അതേക്കുറിച്ച് കൂടുതൽ നിങ്ങൾ എന്റെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നുമല്ല, അൻസിബ പറഞ്ഞ ജിന്റോയെ കാണണം, ഏ, കൃഷിയെ കാണണം, പിന്നെ നമ്മുടെ അഭിഷേകിനെ കാണണം എന്നാണ് പറഞ്ഞത്. എന്നോട് ആരും മിണ്ടുന്നു അവരോട് ഞാൻ നല്ല രീതിയിൽ മിണ്ടും. ഇവരൊക്കെയാണ് എന്നോട് കൂടുതലും മിണ്ടാറുള്ളത്, അതുകൊണ്ട് അവരോടാണ് ഞാൻ കൂടുതലും മിണ്ടാറുള്ളത് എന്നാണ് അൻസിബ പറഞ്ഞത്. ശരിയാണ്, ജിൻഡോപ്പനും ഈ അഭിഷേക് വരുന്നതിന് മുന്നേ ജിൻഡോപ്പനും കൃഷിയും അൻസിബയായിട്ട് നല്ലൊരു ഏ, കൂട്ടുകെട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. പിന്നെ അൻസിബ പറയുന്നുണ്ട് ജിന്റോ ഒരുപാട് പണിയെടുക്കുന്നുണ്ട്, ഇനി ആ പാവം മനുഷ്യൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്നും പറയുന്നുണ്ട്. ജിന്റോ അവിടെ ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് അൻസിബ പറയുന്നുണ്ട്. പിന്നെ കപ്പടിക്കാൻ യോഗ്യത ആർക്കാണോ അവർക്ക് കപ്പടിക്കട്ടെ എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും അൻസിബയും ഈ മുടിയനും ആ, നമ്മുടെ ജിന്റോയും ഭയങ്കര കൂട്ടുകാർ. പിന്നെ അത് കഴിഞ്ഞ് അഭിഷേകം വന്നവരുടെ കൂടെ. അപ്പോൾ ആരാണോ ഇത് യോഗ്യതയുള്ളവരടിക്കേണ്ടത്. പിന്നെ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് നമ്മുടെ ഏഹ്, കൃഷിയാണ്. കൃഷി എനിക്ക് കാണണം, അവൻ എന്റെ അനിയനെ പോലെയാണ് എന്ന് അൻസിബ പറഞ്ഞിട്ടാണ് എയർപോർട്ടിലേക്ക് പോയത്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലോടെ subscribe. Thank you, bye bye.